ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനുഷ്യജന്മം എന്നത് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമാണ്. മനുഷ്യ ആയുസ് എന്ന് പറയുന്നത് അല്പം മാത്രമേയുള്ളൂ. ആ അല്പകാലം എപ്രകാരം നാം വിനിയോഗിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും ജീവിതം സാർത്ഥകമായി തീരുന്നത്. ജീവിതം സാർത്ഥകമായി തീരണമെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തെ വേണ്ടതുപോലെ വിനിയോഗിക്കണം. അല്ലെങ്കിലോ നമ്മുടെ അമൂല്യമായ അവസരമാണ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് പറയുകയാണ്, പ്രാകൃതാത്മാക്കളെപ്പോലെ വെറും നശ്വര വാഞ്ഛകൾ എണ്ണി എണ്ണി വൃഥാകാലം കളയായ്വിൻ കിടാങ്ങളെ. ഋഷഭദേവൻ തന്റെ മക്കളോടും തന്റെ പ്രജകളോടും ഈ ജന്മത്തിന്റെ മഹത്വം വിളിച്ചു പറയുകയാണ്. സാധാരണ അജ്ഞാനികളായ ജനങ്ങളെപ്പോലെ മക്കളെ, നിങ്ങൾ ഈ നിസാരമായ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ലോകവസ്തുക്കളുടെ പുറകെ ഓടി അമൂല്യമായ ആയുസ് നഷ്ടപ്പെടുത്തരുത്. എണ്ണി എണ്ണി വൃഥാകാലം, നമ്മളുടെ ഈ സമയത്തെ ഓരോ നിമിഷവും എണ്ണി എണ്ണി നഷ്ടപ്പെടുത്തി കളയരുത്. അല്ലയോ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ നിങ്ങളുടെ കിട്ടിയിരിക്കുന്ന ദൈവം തന്നിരിക്കുന്ന ഈ അവസരത്തെ വേണ്ടതുപോലെ വിനിയോഗിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ജന്മം സഫലമായി തീരുകയുള്ളൂ, ജീവിതം കൊണ്ട് കൃതാർത്ഥതയുണ്ടാവുകയുള്ളൂ. ലോകത്തിലെ ഭോഗങ്ങൾ അല്പകാലത്തേക്ക് മാത്രമേയുള്ളൂ, അത് ക്ഷണികമാണ്. ആത്മാനുഭൂതി നുകരാൻ പറ്റിയതാണ് മർത്യദേഹം. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സിനെയും ആത്മാവിലേക്ക് തിരിച്ചുവിടുമ്പോൾ പരമമായ ശ്രേയസ്സിനും പരമമായ നിർവൃതിക്കും ആനന്ദാനുഭൂതിക്കും സംതൃപ്തിക്കും സമാധാനത്തിനും കാരണമായി തീരുന്നതാണ്. അങ്ങനെയുള്ള അവസരം ഉണ്ടായിട്ടും അത് വിനിയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾ പ്രാകൃത മനുഷ്യരാണ്. പ്രാകൃതരായ വ്യക്തികളെപ്പോലെ നമ്മുടെ ഈ അമൂല്യമായ അവസരത്തെ നിങ്ങൾ നഷ്ടമാക്കരുത് എന്ന് പറയുന്നു. പ്രാകൃതാത്മാക്കളെപ്പോലെ വെറും നശ്വര വാഞ്ഛകൾ എണ്ണി എണ്ണി വൃഥാകാലം കളയായ്വിൻ കിടാങ്ങളെ.